AJ NET വാർത്ത ഫലം കണ്ടു. ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം പഴശ്ശി പദ്ധതി പ്രദേശത്തെ അനധികൃത മാലിന്യ നിക്ഷേപം നഗരസഭാ തൊഴിലാളികൾ നീക്കം ചെയ്തു. ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിന് പിൻവശത്തെ രണ്ട് ഏക്കറോളം വരുന്ന കാട് പിടിച്ച സ്ഥലമാണ് മാലിന്യ കൂമ്പാരത്തിനൊപ്പം അനാശാസ്യ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറിയിരുന്നതായും AJ NET റിപ്പോർട്ട് ചെയ്തിരുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്നും അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം വിദ്യാർത്ഥികളും മുതിർന്നവരും അടക്കം ദുരുപയോഗം ചെയ്യുന്നതായും കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ ചീഞ്ഞ് ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയിരുന്നതായും AJ NET news റിപ്പോർട്ട് ചെയ്തിരുന്നു. കാടുപിടിച്ചു കിടക്കുന്ന ഇവിടം ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത വിധം വിദ്യാർത്ഥികൾക്കടക്കം ലഹരിയെത്തിക്കുന്ന ഏജന്റുമാർ ഇവിടെയുണ്ടെന്നും സമീപത്തെ വ്യാപാരികൾ പറഞ്ഞു. ഫോണിൽ ബന്ധപ്പെടുന്ന ആവശ്യക്കാർക്ക് ലഹരി വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്ന ഇവർ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കാട്ടിൽ വെച്ചാണ് ഇവ കൈമാറുന്നത്. രാത്രികാലങ്ങളിൽ പോലും സാമൂഹ്യദ്രോഹികളുടെ കേന്ദ്രമായി ഇവിടെ മാറിയിരിക്കുകയാണ്. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെയും ലഹരി ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും പോലീസും നഗരസഭയും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും വ്യാപാരികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളും ആവശ്യപ്പെട്ടു. ഇതോടെ നഗരസഭ അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെട്ട് മാലിന്യം നീക്കം ചെയ്യുകയായിരുന്നു. ബാവലിപ്പുഴയും ബാരാപ്പോൾ പുഴയും ഒന്നിച്ചു ചേർന്ന് ഇരിട്ടിപ്പുഴയായി മാറുന്നതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ സ്ഥലമാണ് ഇത്. ഇവിടം അടിക്കാടുകൾ വെട്ടിത്തെളിച്ച് ഇരിപ്പിടങ്ങളൊരുക്കി നല്ലൊരു പാർക്കാക്കി മാറ്റണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. പട്ടണത്തിന്റെ യാതൊരു തിരക്കുമില്ലാതെ കുടുംബസമേതം വന്നിരിക്കാൻ കഴിയുന്ന മനോഹരമായ സ്ഥലമാണിത്. പഴശ്ശി പദ്ധതിയുടെ അധീനതയിലുള്ള സ്ഥലം വിട്ടുകിട്ടണമെങ്കിലും ഇക്കോ പാർക്ക് പോലുള്ള മനോഹരമായ ഉദ്യാനങ്ങൾ നിർമ്മിക്കുന്നതിലും വകുപ്പ് തല നൂലാമാലകൾ നിരവധിയാണ്. എങ്കിലും കാട് പിടിച്ച മാലിന്യ കൂമ്പാരമായി മാറുന്ന പൊതുസ്ഥലങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റിയെടുക്കാൻ ഉദ്യോഗസ്ഥരും ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നാണ് വ്യാപാരികളും പൊതുജനങ്ങളും പറയുന്നത്.